ഹായ് ഹലോ, എല്ലാവർക്കും AGR ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. lipbalm ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരാണുള്ളതല്ലേ? അപ്പോൾ നമ്മളിന്ന് lipbalm വന്നിരിക്കുന്നത്. വേമ്പാലപ്പട്ടയുടെ tinted lipbalm കേട്ടോ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതുവരെയും lipbalm ചെയ്ത് നോക്കാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതിനു മുമ്പ് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ശരിയാവാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മളിതിൽ കറക്റ്റായിട്ട് മെഷർമെൻറ്റും കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എന്തായാലും ഒട്ടും സമയം കളയുന്നില്ല, നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ ആദ്യമേ തന്നെ ഒരു വെയിറ്റ് മെഷീനും അതിന് മുകളിലേക്ക് ഒരു പാത്രവും വെച്ചിട്ടുണ്ട്. പാത്രത്തിൻ്റെ വെയിറ്റ് മൈനസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മളെടുത്തിരിക്കുന്നത് ബീസ് വാക്സ് ആണ്. ഈ ഒരു ബീസ് വാക്സിൽ ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് ഉള്ളത് കൊണ്ട് തന്നെ ലിപ്പിന് നല്ല സ്മൂത്ത് ടെക്സ്ചർ കൊടുക്കാനും അതുപോലെ തന്നെ നല്ല ഗ്ലോസി ഫിനിഷ് കൊടുക്കാനായിട്ടൊരു ബീസ് വാക്സ് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ബീസ് വാക്സ് ഒരു 10 ഗ്രാമാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി അടുത്തായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഇത് റിഫൈനഡ് ആയിട്ടുള്ള കൊക്കോ ബട്ടറാണ്. ഈ ഒരു കൊക്കോ ബട്ടർ കൊക്കോ ബീനിൽ നിന്നാണ് എടുത്തിരിക്കുന്നത്. ഇതിൽ ധാരാളമായിട്ട്
Vitamin A and E include ആയിട്ടുണ്ട്.
അതുപോലെ തന്നെ ലിപ്പ് ക്രാക്ക് ആകാതെയും ഡ്രൈ ആവാതൊക്കെ ഇരിക്കാനായിട്ട് ഈ ഒരു കൊക്കോ ബട്ടർ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. കൊക്കോ ബട്ടർ ഒരു 4 ഗ്രാമാണ് എടുത്തിട്ടുള്ളത്. അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ഇത് റിഫൈനഡ് ആയിട്ടുള്ള ഷിയ ബട്ടറാണ്. ഈ ഒരു കൊക്കോ ബട്ടർ പോലെ തന്നെയാണ് ഷിയ ബട്ടറും വരുന്നത്. ലിപ്പിന് ക്രാക്കാകാതെയും അതുപോലെ തന്നെ ഡ്രൈ ഒക്കെ ആവാതിരിക്കാനായിട്ട് ഈ ഒരു ഷിയ ബട്ടർ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഷിയ ബട്ടറും ഒരു 4 ഗ്രാം തന്നെയാണ് ആഡ് ചെയ്തിട്ടുള്ളത്. വാക്സും അതുപോലെ തന്നെ ബട്ടറുകളും ആഡ് ചെയ്തു. ഇനി അടുത്തതായിട്ട് ഓയിൽസാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ ചേർത്ത് കൊണ്ടിരിക്കുന്നത് ഇത് വേമ്പാലപ്പട്ടയുടെ ഓയിലാണ് കേട്ടോ. ഈ ഒരു വേമ്പാലപ്പട്ട നമ്മുടെ വെളിച്ചെണ്ണ ഉണ്ടല്ലോ, വെളിച്ചെണ്ണയിലും അതുപോലെ തന്നെ ആൽമണ്ട് ഓയിൽ രണ്ടും കൂടിയിട്ട് മിക്സ് ആക്കിയിട്ട് അങ്ങനെ ഇട്ട് വെച്ചിട്ടുള്ള ആ ഒരു ഓയിലാണ് കേട്ടോ ഇത്. ഇതൊരു 12 ഗ്രാമാണ് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ആൽമണ്ട് ഓയിലാണ്. Almond oil rich vitamin include ആയതുകൊണ്ട് തന്നെ UV ഡാമേജസിൽ നിന്ന് ലിപ്പിനെയൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് ഈ ഒരു ആൽമണ്ട് ഓയിൽ വളരെയധികം നല്ലതാണ് കേട്ടോ. ആൽമണ്ട് ഓയിൽ ഒരു 8 ഗ്രാമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ജോജോബോ ഓയിലാണ് കേട്ടോ. ഈ ഒരു ജോജോബോ ഓയിൽ എന്ന് പറയുന്നത് നമ്മുടെ ലിപ്പ് ഡ്രൈ ആവാതെയും അതുപോലെ തന്നെ ചാപ്ഡ് ലിപ്സൊക്കെ ഉണ്ടല്ലോ, അതിനൊക്കെ വളരെയധികം നല്ലതാണ്. നമ്മുടെ ലിപ്പ് നല്ല സോഫ്റ്റൊക്കെ ആക്കി വെക്കാനായിട്ട് ഈ ഒരു ജോജോബോ ഓയിൽ വളരെയധികം നല്ലതാണ് കേട്ടോ. ജോജോബോ ഓയിൽ ഒരു 5 ഗ്രാമാണ് ആഡ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ നമ്മൾ വാക്സും അതുപോലെ തന്നെ ബട്ടറുകളും ഓയിൽസെല്ലാം ഇവിടെ മെഷർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഡബിൾ ബോയിലിംഗ് മെത്തേഡ് പ്രകാരം ഇതൊന്ന് മെൽറ്റാക്കി എടുക്കേണ്ടതായിട്ടുണ്ട്.
അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമ്മളിതിൽ ചേർത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ നമ്മുടെ കയ്യിൽ ജോജോബ ഓയിൽ അവൈലബിൾ അല്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇതിൽ ആൽമണ്ട് ഓയിലും വേമ്പാലപ്പട്ടയുടെ ഓയിലൊക്കെ ചേർത്തിട്ടുണ്ടല്ലോ, അപ്പോൾ അത് കുറച്ച് കൂട്ടി ചേർത്താൽ മതിയാകും ആ ഒരു ജോജോബ ഓയിലിൻ്റെ സ്ഥാനത്ത്. അപ്പം ഇനി ഇതെന്തായാലും നമ്മൾ ഡബിൾ ബോയിൽ മെത്തേഡ് പ്രകാരം മെൽറ്റാക്കാനായിട്ട് പോവുകയാണ്. വെള്ളമൊക്കെ ഓൾറെഡി ചൂടായിട്ടുണ്ട്. ആ ഒരു ചൂടായിരിക്കുന്ന വെള്ളത്തിലേക്ക് നമ്മുടെ ആ ഒരു കൂട്ടുങ്ങളും കൂടിയിട്ട് ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനത്തെ നല്ല രീതിയിൽ ആ ഒരു വാക്സും ബട്ടറുകളെല്ലാം കൂടെ കൂടിയിട്ട് മെൽറ്റായി വന്ന് നമ്മളത് വാങ്ങി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത് വൈറ്റമിൻ ഇയുടെ ഓയിലാണ്. അതൊരു 3-4-5 ഡ്രോപ്സ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഓയിലിന് പകരം നമുക്ക് ഇതിൻ്റെ ക്യാപ്സ്യൂൾ വാങ്ങാൻ കിട്ടും, അതാണെങ്കിലും ചേർത്ത് കൊടുത്താൽ മതിയാകും. പിന്നെ ചേർത്ത് കൊടുക്കുന്ന ലൈറ്റായിട്ടൊരു സ്മെല്ല് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രാഗ്രൻസ് എന്തെങ്കിലും ചേർക്കാവുന്നതാണ് കേട്ടോ, ലിപ് സേഫ് ആയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഫ്രാഗ്രൻസും ഒരു 3-4-5 ഡ്രോപ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത് ടിൻറ്റഡ് lipbalm ആണല്ലോ, അപ്പോൾ അതുകൊണ്ട് നമ്മൾ red കളറും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. കുറേ പേര് ഫസ്റ്റ് തുടക്കത്തിലുള്ളവരൊക്കെ ചോദിച്ചിട്ടുണ്ട് എന്താണ് ടിൻറ്റഡ് എന്ന്. നമ്മൾ കളർ ചേർത്ത് ചെയ്യുന്നത് ലിപ് ബാമിനെയാണ് ടിൻറ്റഡ് lipbalm എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമ്മൾ red കളറും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ലിപ് സേഫ് ആയിട്ടുള്ള ലിപ് പേസ്റ്റ് കളറാണ് കേട്ടോ വരുന്നത്. അപ്പോൾ കളർ നമുക്ക് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ ചേർക്കണ്ട കേട്ടോ. അപ്പോൾ ഇത് നമ്മളിപ്പോൾ കളറ് കുറച്ച് ആഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അത്യാവശ്യം കുറച്ച് തിക്കായിട്ട് നമ്മുടെ ആ ഒരു മിക്സ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിനി കളറും കൂടെ നോക്കിയിട്ട് ചേർക്കണോ വേണ്ടയോ എന്ന് നോക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ കുറച്ച് ഇതുപോലെ കയ്യിൽ ഒന്ന് ഇറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്നത് ഇതുപോലെ ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു കളർ മതിയെന്നുണ്ടെങ്കിൽ നമുക്കിതിൽ സ്റ്റോപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇതിൽ സ്റ്റോപ്പ് ചെയ്യുകയാണ് കേട്ടോ. ഈ ഒരു കളർ മതിയാകും. അപ്പോൾ ഈ ഒരു കൂട്ട് അത്യാവശ്യം കുറച്ച് തിക്കായിട്ടാണ് ഇരിക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്കത് ഒന്നും കൂടെ ചൂടാക്കിയിട്ട് നമ്മുടെ ആ ഒരു കണ്ടെയ്നറിലോട്ട് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയതിന് ശേഷം നമ്മുടെ ലിപ് ബാമിൻ്റെ കണ്ടെയ്നർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് 8 ഗ്രാമാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അതിലേക്ക് നമ്മളിതുപോലെ ഒഴിച്ചു കൊടുക്കുകയാണ്. ചൂടോടുകൂടി തന്നെ ഒഴിച്ചിട്ട് നമുക്ക് റൂം ടെമ്പറേച്ചറിൽ വെച്ചാൽ മതിയാകും കേട്ടോ. ഏകദേശം ഒരു അരമണിക്കൂറിനുള്ളിൽ തന്നെ നമ്മുടെ ആ ഒരു ലിപ് ബാമൊക്കെ സെറ്റായി കിട്ടുന്നതായിരിക്കും. ഈ ഒരു വേമ്പാലപ്പട്ടയുടെ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു വേമ്പാലപ്പട്ടയിൽ ആൻറ്റി ഓക്സിഡൻറ്റുകൾ ഇൻക്ലൂഡ് ആയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ചുണ്ടിലുണ്ടാകുന്ന കറുത്ത പാടുകൾ, പിഗ്മെൻറ്റേഷൻ പോലുള്ള പ്രശ്നങ്ങൾ അതൊക്കെ കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ 7 ലിപ് ബാമിൻ്റെ കണ്ടെയ്നറിലാക്കി നിറച്ച് ഫില്ലാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഏകദേശം ഒരു അരമണിക്കൂറൊന്ന് സെറ്റാവാനായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സെറ്റായതിന് ശേഷം എങ്ങനെയാണ് നമ്മുടെ lipbalm കിട്ടിയേക്കണതെന്ന് കാണിച്ചു തരാം. അങ്ങനത്തെ നമ്മുടെ ലിപ് ബാമൊക്കെ ഇവിടെ സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയിൽ കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഇനി ഇതിൻ്റെ തിക്നെസ്സും കാര്യങ്ങളെല്ലാം നമുക്ക് നോക്കാം. അതുപോലെ കളറും കാര്യങ്ങളൊക്കെ നോക്കാം കേട്ടോ, എങ്ങനെയാണ് കിട്ടിയേക്കണേന്നുള്ളത്. അപ്പോൾ ആദ്യമേ തന്നെ ഞാൻ ഇതിൽ നിന്ന് ഒരു lipbalm എടുത്തിട്ടുണ്ട്.
നമുക്കിനി നോക്കാം എങ്ങനെയാണ് കളർ വന്നേക്കണേന്നുള്ളത്. അപ്പോൾ ഞാൻ ആദ്യമേ തന്നെ ഇത് കുറച്ച് ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്യുന്നുണ്ട് കയ്യിലോട്ട്. എന്നിട്ട് നമുക്കിതൊന്ന് ഇതിൻ്റെ കളർ ചെക്ക് ചെയ്യാട്ടെ എങ്ങനെയാണ് കിട്ടിയേക്കണേന്നുള്ളത്. അങ്ങനത്തെ നമ്മുടെ lipbalmിൻ്റെ കളറ് ഈ ഒരു ഷെയ്ഡിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഒരുപാട് ഡാർക്ക് red ഉം അല്ല, എന്നാൽ തീരെ ലൈറ്റും അല്ലാത്ത രീതിയിലാണ് നമ്മുടെ ഒരു കളറ് വന്നിരിക്കുന്നത്. ഇനിയൊരു കളറ് പോരാന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും കളർ ആഡ് ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. നമ്മൾ അന്നേരം മിക്സ് ചെയ്ത ടൈം ഉണ്ടല്ലോ, ആ ഒരു ടൈമിൽ ആഡ് ചെയ്ത് നോക്കാവുന്നതാണ് നമുക്ക് പോരാന്നുണ്ടെങ്കിൽ. അങ്ങനെ ഇതേ നമ്മുടെ lipbalm എല്ലാം സെറ്റായി. ഇനി അതിലേക്ക് അതിൻ്റെ ലിഡും ക്യാപ്പും കാര്യങ്ങളെല്ലാം ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതിനുശേഷം നമ്മുടെ സ്റ്റിക്കറും കാര്യങ്ങളെല്ലാം ഒട്ടിക്കേണ്ടതുണ്ട്. വളരെ ചെറിയൊരു ക്വാണ്ടിറ്റിയിലാണ് നമ്മളിപ്പോൾ കാണിച്ചിരിക്കുന്നത്. നമുക്കിപ്പോൾ പുറത്തോട്ടേക്ക് സെയിലൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു മെഷർമെൻറ്റിൽ നമുക്ക് ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഇതേ നമ്മുടെ സ്റ്റിക്കർ ഇതാണ് വരുന്നത്, വേമ്പാലപ്പട്ടയുടെ ആ ഒരു സ്റ്റിക്കറും കൂടെ കൂട്ടിയിട്ട് ഒട്ടിക്കുകയാണ്. നമുക്ക് ഈ ഒരു സ്റ്റിക്കർ പ്രിൻ്റ് എടുക്കുന്ന ഷോപ്പുണ്ടല്ലോ, അതായത് പ്രസ്സൊക്കെ, അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ ഇങ്ങനത്തെ സ്റ്റിക്കറൊക്കെ അടിച്ച് കിട്ടുന്നതായിരിക്കും കേട്ടോ. നമ്മുടെ ഡിസൈനും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്താൽ മതിയാകും. പിന്നെ അതിൻ്റെ അളവൊക്കെ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സ്റ്റിക്കറും കാര്യങ്ങളെല്ലാം അടിച്ച് കിട്ടുന്നതായിരിക്കും കേട്ടോ. അങ്ങനത്തെ നമ്മുടെ സ്റ്റിക്കറും കാര്യങ്ങളെല്ലാം നമ്മുടെ lipbalmിൻ്റെ ആ ഒരു കണ്ടെയ്നറിൽ ഒട്ടിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ lipbalm വരുന്നത്. ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതിന് മുൻപ് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ശരിയാവാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും lipbalm റീസെല്ല് ചെയ്യാനായിട്ട് താല്പര്യമുണ്ടെങ്കിലും മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. lipbalmിന് വേണ്ടിയിട്ടുള്ള മെറ്റീരിയൽസും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കൂടാതെ തന്നെ ലൈക്കും അതുപോലെ തന്നെ ഹൈപ്പും കൂടെ ചെയ്യണം. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.